The ജേർണലിസ്റ്റിലേക്ക്. വളഞ്ഞിട്ട് ആക്രമിക്കുന്തോറും രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ ജനപിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മാധ്യമ പ്രവർത്തന അനുഭവത്തിൽ ഇങ്ങനെ ഒരു ആരോപണവും ആക്രമണവും നേരിടുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ചേർന്ന് നിന്ന് എന്ന് പറയുന്നത് പോലെ ഇതുപോലെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം വേറെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഓൺലൈൻ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായൊരു വലിയ ട്രെൻഡ് ഉണ്ടായി വന്നിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് MLA ആയി പാലക്കാട് തന്നെ എത്തണമെന്നും സുഗമമായി പ്രവർത്തനം നടത്തണമെന്നും കേസിനെ നിയമത്തിന്റെ വഴിക്ക് തന്നെ നേരിട്ട് വിജയിക്കണമെന്നുമാണ് വലിയൊരു വിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നത്. നിരവധിയായ നമ്മുടെ ചാനലിന്റെ പ്രേക്ഷകർ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് അഭിപ്രായങ്ങൾ വീഡിയോ ആയും ഓഡിയോ ആയും ഒക്കെ എനിക്ക് അയച്ചു തന്നിട്ട് ഇത് ചാനലിൽ സംപ്രേഷണം ചെയ്യണം എന്ന് പറയുകയുണ്ടായി. അത് തുടർച്ചയായി ഞങ്ങൾ നൽകുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രതികരണങ്ങൾ, വീഡിയോ പ്രതികരണങ്ങൾ rahul mamkootathil വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രേക്ഷകർക്ക് പറയാനുള്ളത് ഞാൻ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നു. എല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടാക്രമിക്കാനും ഇനി മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്ന മട്ടിൽ വല്ലാത്ത രീതിയിൽ ആക്രമിക്കാനും ഷാഫി പറമ്പിലിനെ അടക്കം വഴിയിൽ തടയുന്നതുൾപ്പെടെയുള്ള നടപടികളും ഒക്കെയായി മുന്നോട്ട് പോകാനാണ് CPM-ഉം BJP-യും ശ്രമിക്കുന്നതെങ്കിൽ അത് കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും ഷാഫി പറമ്പിലിനുമൊക്കെ ഒരുപാട് ഗുണം ചെയ്യുമെന്നാണ് ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഈ വിധത്തിൽ പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറായി രംഗത്ത് വരുന്നതും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് ജനപിന്തുണ വലിയ തോതിൽ വർദ്ധിക്കുന്നു എന്നതിന് തെളിവായി നിരവധി വീഡിയോകളും ഓഡിയോകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ സംപ്രേഷണം ഞങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യ പാർട്ട് ഇന്ന് നൽകുന്നു. നിങ്ങൾ കാണുക, പരമാവധി ഷെയർ ചെയ്യുക, വിലയിരുത്തുക, അഭിപ്രായങ്ങൾ പറയുക. ഇനിയും ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഓഡിയോ വീഡിയോ സന്ദേശങ്ങൾ അയയ്ക്കുക. അത് പരിശോധിച്ച ശേഷം ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിലേക്ക് കടക്കാം.
യദു, എൻ്റെ പേര് സിറാജ് എന്നാണ്. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് കാരണം ഞാനിപ്പോൾ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്, അബുദാബി. ഞാൻ ഈ വീഡിയോ നമ്മളെ മീഡിയകളിൽ മീഡിയ വൺ എന്ന് പറഞ്ഞ ചാനലിൽ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഒരു എപ്പിസോഡ് ഒഴിവാക്കാതെ കാണുന്ന ഒരാളാണ് ഞാൻ. അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരെ ന്യൂസ് ഭയങ്കര ജെന്യൂനായിട്ട് തോന്നിയത് കൊണ്ട് മാത്രമാണ്. അതും ന്യൂസുകളൊന്നും കാണില്ല. യദുവിന്റെ ന്യൂസ് അങ്ങനത്തെ ന്യൂസുകൾ കാണും. കാരണം അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ടൈമിങ് കുറച്ച് ടൈമിങ്ങിലാണ്, ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു 10 മിനിറ്റിനുള്ളിൽ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് അവർ പോകും. പക്ഷേ ലൈവ് ചാനലിരുന്ന് ന്യൂസിരുന്ന് കാണുന്ന അങ്ങനത്തെ പരിപാടിയൊന്നും എനിക്കില്ല. പക്ഷെ ഞാൻ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞ സംഭവം പോഡ്കാസ്റ്റായിട്ട് ഇരുന്ന് കേൾക്കും. അങ്ങനെ അത് ഞാൻ സ്ഥിരം എല്ലാ എപ്പിസോഡും, ഒറ്റ എപ്പിസോഡ് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടാവില്ല, എല്ലാം ഇരുന്ന് കാണുന്നുണ്ട്, കേൾക്കലുണ്ട്. അതിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക് ആ പരിപാടി. അജിംസ് ആയാലും പിന്നെ നിഷാദ് റാവുത്തർ എന്നൊക്കെ പറഞ്ഞ അവര് നല്ല നല്ല അവര് എന്ത് അവതരിപ്പിക്കണോ അത് അതിന്റെ കറക്റ്റ് ജെന്യൂൻലി ആയിട്ട് പറഞ്ഞു തരും. നമുക്ക് ഏതൊരു സാധാരണ മനുഷ്യനും മനസ്സിലാവണ കോലത്തിൽ പറഞ്ഞു തരും. അതാണ് അതിന്റെ പ്രത്യേകത. പക്ഷെ ഞാനിപ്പോ ഇത് പറയാൻ കാരണം, ഈ ഇഷ്യൂ എല്ലാ ന്യൂസുകളും എല്ലാ ചാനലുകളും ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിച്ചു. പക്ഷേ ഈ മീഡിയ വൺ അടക്കം അത് കൊട്ടിഘോഷിച്ച്. ഓക്കെ, ശരി, അത് ഒരു ഇത് വന്നാലും ന്യൂസ് തന്നെയാണ് നമ്മളെ കാണിച്ചു തരുന്നത്, നമുക്ക് ഇതാക്കി അറിയിച്ചു തരുന്നത്. പക്ഷെ എന്റെ ചോദ്യം, ഒരാൾക്ക് പോലും ഒരു കേസ് പോലും അതിൽ പോയിട്ടില്ല, ഒരു ചാനലും അതിന്റെ ജെന്യുവിൻ ആയിട്ടുള്ളൊരു അന്വേഷണം നടത്തിയിട്ടില്ല എന്നാണ് എനിക്ക് പൂർണ്ണ ഉറപ്പിൽ വന്നത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ഇവര് നാഷണലായിട്ട് വലിയ വലിയ ഇഷ്യൂകൾ നടക്കുന്നത് അതൊക്കെ മാറ്റി വെച്ചിട്ട് നാഷണലായിട്ട് ഇഷ്യൂ നടക്കണ ഈ പെണ്ണ് കേസിനേക്കാളും എത്രയോ വലിയ പ്രശ്നമാണ് പാലക്കാട് ബോംബ് കണ്ടെത്തിയറിഞ്ഞത്. കേരളം കുട്ടിച്ചോറാക്കാൻ പറ്റിയ പദ്ധതിക്കാണ് ഈ ബോംബ് കേരളത്തിൽ കൊണ്ടുവരുന്നത്. അല്ലാതെ എന്തിനാണ് ബോംബ് കേരളത്തിൽ? എന്താവശ്യത്തിനാണ് കേരളത്തിൽ ബോംബ് ഉണ്ടാക്കേണ്ട ആവശ്യം? തൃശ്ശൂർ പൂരത്തിന് പൊട്ടിക്കാനൊന്നല്ലല്ലോ ബോംബ്, ബോംബ് ആളെ കൊല്ലാനല്ലേ. അപ്പോ അത്രയും വലിയ ഇഷ്യൂ, അതേമാതിരി വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന ഇഷ്യൂ, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഇവർ ഇത് മാത്രം ഈ ഔട്ട് ഓഫ് ഫോക്കസ് ഒക്കെ 3 ദിവസം ഇന്നലെ അടക്കം, ഞാൻ ഇന്ന് ഇതിപ്പോ ഇത് പോസ്റ്റ് ചെയ്യുന്ന ഡേറ്റ് 27. അപ്പോ ഇന്നലത്തെ ഔട്ട് ഓഫ് ഫോക്കസ് അടക്കം ഈ ഒരു സംഭവം അവരിരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംഭവം. അപ്പോ ഇവര് ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചാല്, ഒരു തവണ, ഒരൊറ്റ തവണയാണ് ഒരു ചർച്ച ചെയ്തിരിക്കുന്നത് മറ്റേ ബോംബിന്റെ കേസും രാഹുൽ ഗാന്ധിന്റെ വോട്ട് ചോരിന്റെ കേസും. എത്രയോ വലിയ നാഷണൽ ഇഷ്യൂ, എത്രയോ വലിയ നാഷണൽ ഇഷ്യൂ, എത്രയോ വലിയ പ്രശ്നങ്ങൾക്ക് വരുന്നത്, അത് ഒരു ചാനൽ ഫോക്കസ് ചെയ്യുന്നില്ല. അപ്പൊ അവരുടെ ആവശ്യം എന്താണോ അതാണ് ഇപ്പൊ ഇവര് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമം എന്ന് പറഞ്ഞാണ്ട്, ഈ മാധ്യമം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷമാണ്, ശരിയാണ്. പക്ഷെ എന്ത് പ്രതിപക്ഷമാണ് ഒരു ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് നാട്ടുകാരെ കേൾപ്പിക്കാൻ? അവരൊരു പ്രോപ്പഗാൻഡ ഉണ്ടാക്കിയിട്ട് അത് നാട്ടുകാർ വിശ്വസിക്കണം, നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കണം, എല്ലാവരും അത് അനുസരിച്ച് അതാണ് സത്യം എന്ന് വിശ്വസിക്കണം. നമ്മളെ പൃഥ്വിരാജിന്റെ ഒരു സിനിമ ഉണ്ട് ജനഗണമന, അതില് പറയുന്നുണ്ട് എവിടുന്ന് കിട്ടി നിങ്ങൾക്ക് സത്യം? അപ്പൊ അവര് പറയുന്നുണ്ട് ന്യൂസ്, ഞാനിത് ന്യൂസിൽ നിന്ന് കണ്ടതാണെന്ന്. അപ്പൊ പൃഥ്വിരാജ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ന്യൂസ് ആണോ ഇവിടുത്തെ സത്യം പറഞ്ഞത്? ന്യൂസ് ആണോ ഇവിടുത്തെ നീതി നടപ്പാക്കുന്നത്? അപ്പോ ന്യൂസ് ഞാൻ കണ്ടിടത്തോളം ഞാൻ എത്ര TV ചാനലുകളല്ലാത്ത TV ചാനലുകൾ എത്രത്തോളം കണ്ടു അതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിര് കൊടുക്കണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊടുക്കണത് എന്റെ വിഷയമല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എനിക്കാരുമില്ല. ഞാനിപ്പോ പാർട്ടിയുമായിട്ട് വലിയ ഇതൊന്നുമില്ല. ഒരു പാർട്ടിയുമായിട്ട് എനിക്ക് ചെറുപ്പം മുതലേ ഞാനൊരു പാർട്ടിയുമായിട്ടും അങ്ങനെ ഇതിന് നിന്നിട്ടില്ല. ഇയാളിത് ഈ ചാനലുകൾ ഇത്രയും വെറി പൂണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ പുറകെ നടക്കുന്നത് അതിന്റെ വ്യക്തമായ അജണ്ട അതിന്റെ പിന്നിൽ കളിച്ചിരുന്നത് CPM party, അതേമാതിരി BJPയും കൂടിയാണ്. ഈ BJPയും CPMും ഒത്തിട്ട് കോൺഗ്രസിനെ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള എല്ലാ കളിയും കളിക്കുന്നുണ്ട്. ഈ CPM മനസ്സിലാക്കണം, CPM സ്വന്തം കുഴിയാണ് തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. RSS BJPന്റെ പ്രഖ്യാപിത ശത്രു, ഫസ്റ്റ് ശത്രു പെട്ട മൂന്ന് ശത്രുവിൽ പെട്ട ഒരു ശത്രുവാണ് CPM. അത് CPM മനസ്സിലാക്കണില്ല. CPM RSS കൂട്ടുപിടിച്ച് സ്വയം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞതിൽ കുറെ അറിയാത്ത കാര്യങ്ങളുണ്ടാവും, അറിയണ കാര്യങ്ങളുണ്ടാവും. എന്റെ ശരിയായിരുന്നു, എന്റെ വിശ്വാസം ശരിയാണെന്നാണ് എനിക്ക് തോന്നിയത്. ഇനി അതിൽ ഞാൻ ചിന്തിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്കൊന്ന് തിരുത്തി തന്നാൽ വലിയ ഉപകാരമാണ്. ഞാൻ ഇന്നലെ യദുവിന്റെ ഒരു ഇത് കണ്ട് ഒരു സീരിയസ് ആയിട്ട് തുടങ്ങാൻ പോവാണെന്ന്. നല്ലതാണ്, തുടങ്ങണം. ഒരു സീരിയസ് ആയിട്ട് തുടങ്ങണം. തുടങ്ങണം എന്ന് വെച്ചാൽ സീരിയസ് ആയിട്ട് തുടങ്ങേണ്ടത് ഈ ഒരു ഇഷ്യൂ മാത്രമല്ല, ഇത് കഴിയുന്നിടത്തോടെ കൂടെ കഴിയരുത്. നമ്മളെ നാട്ടിൽ പ്രോപ്പറായിട്ട് ഇപ്പൊ നമ്മളെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കണ ഈ എന്താണ് മാധ്യമങ്ങളുണ്ടല്ലോ, വലിയ മേജർ മാധ്യമങ്ങൾ, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ അവര് കാണിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കാണണമെന്നുണ്ടെങ്കിൽ യദുവിനെ പോലുള്ളവരുടെ ചാനൽ കാണണം. ഷാജൻ സ്കറിയനെ പോലുള്ളവരല്ല, യദുവിനെ പോലുള്ളവരുടെ ചാനൽ കണ്ടെങ്കിൽ തന്നെ മനസ്സിലാവുള്ളൂ.
പ്രിയപ്പെട്ടവർ നമസ്കാരം. ഞാൻ എമൻ കുട്ടോത്ത്. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു വിശിഷ്യ കേരളീയൻ എന്ന നിലയിൽ മലയാളികളായിട്ടുള്ള നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു മാധ്യമ നിലവാരവും മഹിതമായ ഒരു ഭരണവ്യവസ്ഥ എന്ന നിലയിൽ ജനാധിപത്യ രാഷ്ട്രീയ കേരളവും ശരിക്കും നമ്മളോടൊക്കെ നീതി പുലർത്തുന്നുണ്ടോ? ഇതിന്റെയൊക്കെ ഒരു ശരാശരി പ്രകടനം എടുത്തു നോക്കിയാൽ അതൊട്ടും ഇല്ലെന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടുത്തെ ഓരോ മാധ്യമ പ്രവർത്തകന്റെയും രാഷ്ട്രീയ ചായ്വിനനുസരിച്ചും അവരവരുടെ വ്യക്തി താല്പര്യത്തിന്റെ പുറത്തും ഇതുപോലെ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ ജനാധിപത്യത്തിന്റെ നാലാം തൂണായി നമ്മളൊക്കെ കണ്ടുപോരുന്ന കരുതിപ്പോരുന്ന ഈ മാധ്യമധർമ്മം ശരിക്കും വ്യഭിചരിക്കപ്പെടുക തന്നെയല്ലേ ചെയ്യുന്നത്? കാരണം ഇവിടെ ആരെന്ത് തന്നെ ഛർദ്ദിച്ചാലും ആ ഛർദ്ദി അപ്പടി അങ്ങോട്ട് വിഴുങ്ങി റേറ്റിംഗ് ഉണ്ടാക്കി ലാഭം കൊയ്യാമെന്ന് കരുതിപ്പോരുന്ന ഇത്തരത്തിലുള്ള മാമാ മാധ്യമങ്ങളും അതുപോലെ തന്നെ ആരെ ചവിട്ടി ഒതുക്കിയും അപമാനിച്ചും തന്റെ ഭാഗം ഭംഗിയാക്കി ഭദ്രമാക്കി നിലം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയുമായി കേരള ജനതയെ കഴുതകളാക്കിക്കൊണ്ട് നിരന്തരം പരിഹസിച്ചു പോരുന്ന രാഷ്ട്രീയ മാലിന്യങ്ങളെയും എന്തിനാണ് കൂട്ടരെ നമ്മൾ ഇങ്ങനെ നിരന്തരം സഹിക്കുന്നത്? ശരിക്കും അതൊരു ചോദ്യം തന്നെയല്ലേ? ആളിതുവരെ പൊതുസമൂഹത്തിന്റെ നാക്കും നിലപാടുമായി മാറി ഭരണകൂടത്തിന്റെ കൊള്ളരുതായ്മകളെ മുഖം നോക്കാതെ മുന്നിൽ നിന്ന് വിമർശിച്ചു പോരുന്ന ഒരു ചെറുപ്പക്കാരനെ ഇന്നെല്ലാവരും കൂടി കേരളം തന്നെ കണ്ടതിൽ ഏറ്റവും വലിയ ക്രിമിനലും വ്യഭിചാരിയും നിന്ദ്യനുമായി മുദ്രകുത്തുമ്പോൾ തൽക്കാലം അതിന് തലവെച്ച് കൊടുക്കാൻ മനസ്സില്ലെന്ന് തന്നെയാണ് നിലപാട്. മുഖ്യധാരാ മാധ്യമങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ ഇന്നയാളുടെ രക്തത്തിന് വേണ്ടി ദാഹിക്കുമ്പോൾ ഭൂരിപക്ഷ സമൂഹം, പ്രത്യേകിച്ച് ഇവിടുത്തെ ഓൺലൈൻ മീഡിയകളെയും നവമാധ്യമങ്ങളെയും ഉപയോഗപ്പെടുത്തി ശക്തമായി പ്രതിരോധിക്കുന്ന സമാനതകളില്ലാത്ത കാഴ്ചയാണ് കേരളം ഇന്ന് കാണുന്നത്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ആഗസ്റ്റ് 27, 2025 വരെ ഇതുവരെ ആയിട്ട് പോലും, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുയർന്ന് ഒരാഴ്ചയോട് അടുക്കുന്ന ഈ സമയത്ത് പോലും കേരളത്തിലെ ഒരു സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ പോലും അദ്ദേഹത്തിനെതിരെ ഒരു പരാതി രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഒരു FIR register ചെയ്യപ്പെട്ടിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തതെന്ന് പ്രത്യേകം ഓർക്കുക. ഒരവസരം കിട്ടിയാൽ എല്ലാ നിലക്കും രാഹുലിനെ പൊതുസമൂഹത്തിൽ തുണിയുരിഞ്ഞ് നിർത്താൻ അത്യാഗ്രഹിക്കുന്ന CPIM ഭരണകക്ഷിക്കാണ് ഇവിടെ അധികാരമുണ്ട്, കോടികളുടെ പാർട്ടി ഫണ്ട് കയ്യിലിരിക്കുന്നുണ്ട്. ഇതൊക്കെ വെച്ചുകൊണ്ട് ഇരകളെന്ന് പറയുന്ന തിരശ്ശീലയ്ക്ക് പിറകിലിരിക്കുന്ന ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് അർഹിക്കുന്ന നീതി വാങ്ങിച്ചു കൊടുക്കാൻ വളരെ എളുപ്പമാണ്. മാത്രമല്ല, രാഹുൽ എന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടി തന്നെ യാതൊരുവിധ ദയാദാക്ഷിണ്യവും കാണിക്കാതെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും അയാൾക്ക് ഇന്ന് വെറും ഒരു MLA എന്നുള്ള ഒരു ലേബൽ മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്. എന്നിട്ടും ഈ പറയപ്പെടുന്ന ഇരകള് പ്രത്യക്ഷയിലേക്ക് വരുന്നില്ല എങ്കിൽ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നീതിക്ക് വേണ്ടിയിട്ട് അവര് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകളെയോ കോടതികളെയോ ഭരണകക്ഷിയെയോ തന്നെ സ്വാധീനിക്കുന്നില്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കുകയല്ലേ, നമ്മുടെ മുന്നിൽ വ്യക്തമാവുകയല്ലേ സുഹൃത്തുക്കളെ. തന്റെ സ്വന്തം ഭാവി തന്നെ ചോദ്യചിഹ്നമാക്കിയ സുഹൃത്തുക്കൾ, എക്സ് സുഹൃത്തുക്കൾ എന്നൊക്കെ പരിചയപ്പെടുത്തി ഇടയ്ക്കിടെ ഇരവാദം പറഞ്ഞുകൊണ്ട് ഇപ്പോഴും തിരശ്ശീലക്ക് പിറകിൽ തുടരുന്ന ആളുകൾ, അതെന്തായാലും രാഹുൽ എന്ന വ്യക്തിയോട് നിലവിൽ ഈ സമയത്തും അവരിൽ അവശേഷിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സ്നേഹമോ കരുതലോ കൊണ്ടല്ല ഇപ്പോഴും പരാതി കൊടുക്കാതെ മാറി നിൽക്കുന്നതെന്ന് തീർച്ചയായിട്ടും വ്യക്തമാണ്. പിന്നെ എന്തായിരിക്കും അടിമുടി ദുരൂഹതയായി ഇപ്പോഴും തുടരുന്ന അതൊക്കെ അവശേഷിക്കും പോലും അതൊന്നും ചർച്ച ചെയ്യാനോ അന്വേഷിക്കാനോ ഈ പറയപ്പെടുന്ന ക്രൂശിക്കുന്ന ആളുകൾക്ക് ഒട്ടും സമയമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഗൂഢാലോചന നിഗൂഢമായ കരങ്ങൾ ഏറെക്കുറെ പ്രത്യക്ഷവുമാണ്. കാരണം ഇത്രയും മോശപ്പെട്ട രാഹുലിന്റെ ചെയ്തികളെക്കുറിച്ച് താൻ ഷാഫിയോട് പരാതിപ്പെട്ടു എന്നായിരുന്നു ഇടതുപക്ഷ അനുഭാവമുള്ള എഴുത്തുകാരുടേതായി മാധ്യമങ്ങൾ ഏറ്റവും ആദ്യം തന്നെ ഏറ്റുപിടിച്ചുകൊണ്ട് തരുന്നിരുന്ന വാർത്ത. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് രാഹുലിനേക്കാൾ വലിയ മോശക്കാരനാക്കി ഷാഫിയെ ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ. മാങ്കൂട്ടം വളരുന്നത് പറമ്പിലാണെന്ന ഇടതു മന്ത്രിയുടെ പരിഹാസം അറപ്പുളവാക്കുന്ന രീതിയിൽ അയാളെയും വിചാരണ ചെയ്യുന്ന മാധ്യമധർമ്മം. BJP പ്രവർത്തകയായ അവന്തികയുടെ വെളിപ്പെടുത്തലിൽ ആഗസ്റ്റ് 1-ാം തീയതിയിലെ വാട്സപ്പ് ചാറ്റ് പുറത്തുവിട്ടുകൊണ്ട് രാഹുൽ പുളിച്ചടുക്കിയപ്പോൾ അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പിന്നെ റൂട്ട് വ്യക്തമാക്കുന്നതാരാ? BJPയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റും. ഇവിടെ നിന്നെല്ലാം കാര്യങ്ങൾ അത്യാവശ്യം അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് ഏറെക്കുറെ വ്യക്തമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സ്ത്രീയെ തന്നെ മുന്നിൽ നിർത്തി 100 പരാതികളും പൈങ്കിളി കഥകളുമായി ഉമ്മൻചാണ്ടിയുടെ അടക്കം നേരത്തെ മുൻനിര കോൺഗ്രസ് നേതാക്കളെ എല്ലാം ഒരുപോലെ നാണം കെടുത്തിയ ഇതേ CPM-ന്റെയും മാധ്യമങ്ങളുടെയും ചെയ്തികളിൽ വിശ്വസിച്ചു പോയ ജനലക്ഷങ്ങളിൽ അന്ന് ഒരാളായിട്ട് ഞാനുണ്ടായിരുന്നു. അതിന്റെ പേരിൽ അന്ന് നടന്ന സമര പരമ്പരകൾക്കൊടുവിൽ അധികാര സൗഭാഗ്യം ലഭിച്ച ഇടതുപക്ഷ സർക്കാരിന് പക്ഷേ പിന്നീട് 9 വർഷങ്ങൾ പിന്നിടുമ്പോഴും ഈ പറഞ്ഞ ഒരു നേതാക്കളെയും കോടതിക്ക് മുന്നിൽ കുറ്റക്കാരാക്കാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, പല കേസിലും തെറ്റുപറ്റിയെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ആ കേസുകളൊക്കെ പിൻവലിക്കുക വരെ ചെയ്തു. അതുകൊണ്ട് തന്നെ ആ പാപക്കറ മനസ്സിലുള്ള മലയാളിക്ക് ഇനി ഒരിക്കൽ കൂടി അതേ വഴിയിൽ സഞ്ചരിക്കാൻ സാധ്യമല്ല. അവസാനമായൊരു കാര്യം കൂടി പറഞ്ഞാൽ നിർത്തുകയാണ്. കാരണം അടുത്ത കാലത്തായി കോൺഗ്രസ് പാളയത്തിൽ യൂത്ത് നേതാക്കൾ പ്രത്യേകിച്ച് ചാനൽ ചർച്ചകളിലൊക്കെ ഇരുന്നു കൊണ്ട് അവരൊരുപാട് സ്കോർ ചെയ്തിട്ടുണ്ട്. ജനങ്ങളെ അതുകൊണ്ട് തന്നെ അവരൊരുപാട് ആഗ്രഹിച്ചിട്ടുമുണ്ട്.
നാടിന് വേണ്ടിയിട്ട് നിരവധി കാര്യങ്ങൾ അവർക്ക് തീർച്ചയായിട്ടും ചെയ്യാനാവും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ പൂരം കലക്കി തൃശ്ശൂരിൽ സംഭവിച്ചതുപോലെ ഇവിടെയും ഇവരൊക്കെ ചേർന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഒരു കാരണമാണ്. മൂന്നാം തവണയും ഇടതുഭരണം സാധ്യമാക്കാനുള്ള കാരണങ്ങൾ മാത്രമേ ഇന്നവർക്ക് ആവശ്യമുള്ളൂ. വോട്ട് ചോരിക്കെതിരെ ഇനിയും ഒരക്ഷരം ഉരിയാടാനാവാത്ത കേരള മുഖ്യമന്ത്രിയും BJPയും പലതും മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ രാഷ്ട്രീയ കരുക്കൾ മുന്നോട്ട് നീക്കുന്നത്. എത്ര ഗുരുതരമായ ക്രിമിനൽ ആക്ടിവിറ്റിയുടെ പേരിലും ഒരു BJP നേതാവ് പോലും ശിക്ഷിക്കപ്പെടരുതെന്ന നിർബന്ധ ബുദ്ധി കൂടി. അതുമാത്രമല്ല, പോലീസ് സേനയിലെ സംഘപരിവാർ വൽക്കരണമൊന്നും വെറുതെ ഉണ്ടാവുന്നതല്ല. ഇതൊക്കെ കണ്ടിട്ടും കാര്യങ്ങൾ ഇനിയും ഗ്രഹിക്കാത്ത കോൺഗ്രസ് പാർട്ടി കൂട്ടത്തിലെ ഇതുപോലുള്ള യുവ തുർക്കികളോട് നിരന്തരം പോരാട്ടം പ്രഖ്യാപിച്ചാൽ, ഞാൻ പറയുന്നത് അവരൊക്കെ പുറത്തേക്ക് ഒരുമിച്ചിറങ്ങി വരണം. കോൺഗ്രസ് ആശയത്തിലൂടെ തന്നെ ഇവിടെ ഒരു പുതിയ പാർട്ടിയായി നിങ്ങൾ മാറിയാലും നാളെ അതിനെ ഏറ്റെടുക്കാൻ UDFന്റെ ഭാഗമാക്കാതിരിക്കാൻ ആർക്കുമാവില്ല. അപ്പൊ നേരിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിരന്തരം പൊള്ളയില്ലാതെ ഇതുപോലെ സംസാരിക്കുന്ന ആളുകൾ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് കരുത്താവേണ്ടത് തീർച്ചയായിട്ടും ഈ നാടിന്റെ ശോഭനമായ ഭാവി ആഗ്രഹിക്കുന്ന ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമായിട്ട് മാറുകയാണ്. ഈ ഇരുണ്ട കാർമേഘങ്ങൾക്കൊടുവിൽ ഒരു തെളിഞ്ഞ ആഘോഷം തീർച്ചയായിട്ടും നമ്മെ കാത്തിരിക്കുന്നുണ്ട്.